Hello guys, welcome back to my channel. ഇന്ന് റെയ്നുവിനൊരു അവാർഡുണ്ട്, കോഴിക്കോട് വെച്ചിട്ടാണ്. The best motivated അവാർഡാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ പോകാൻ തിരക്കായി, അപ്പം ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ പോകുന്ന വഴിക്ക് പറയാം കേട്ടോ. അങ്ങനെ പെട്ടെന്ന് എല്ലാം കൂടെ തട്ടിക്കൂട്ടി റെഡിയായി. കുറച്ച് താമസിച്ചിരുന്നു ഞങ്ങൾ റെഡിയാവാൻ വേണ്ടിയിട്ട്. ഞങ്ങളല്ല, ഞാനിട്ടോ. എപ്പോഴും അങ്ങനെയാണല്ലോ, പെണ്ണുങ്ങൾക്ക് കുറച്ച് ഒരുങ്ങാനും പിടിക്കാനൊക്കെ താമസമായിരിക്കും. അതിനുശേഷം നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പത്ത് മണിയാണ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും തുടങ്ങിയ ഒരു സമയമായപ്പോഴത്തേക്ക് നമ്മൾ കൃത്യമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ റഫീഖ് ഫോണിൽ ഇങ്ങനെ സംസാ ലൗഡായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് ആ ഒരു ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ ഏകദേശം എത്താറായിട്ടുണ്ട്, പക്ഷെ കുറച്ചങ്ങ് വഴി തെറ്റി ചുറ്റിത്തിരിഞ്ഞ് കറങ്ങി റോങ് സൈഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ വിളിച്ചിട്ട് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. റൈസു നല്ല ഉറക്കമാണ്, അവൻ ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് കറങ്ങി ഫൈനലി അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. ഏകദേശം എത്തിയെന്ന് വേണമെങ്കിൽ പറയാം.
സ്നേഹം വിളിച്ചോതുന്ന പ്രവർത്തന ഫലമാണ് സ്നേഹസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചത്. ഇന്നേക്ക് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിൻ്റെ പ്രവർത്തനം വളരെ സന്തോഷകര.
നിയമസഭാ സാമാജികൻ, മികച്ച മാധ്യമ പ്രവർത്തകർ, ബിസിനസ് ഐക്കൺ പുരസ്കാരം, സാംസ്കാരിക സാമൂഹിക മേഖലകളിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ച പ്രതിഭകൾക്കുള്ള അവാർഡുകൾ ആണ് ഇന്നിവിടെ നടക്കുന്നത്. ഒപ്പം സ്നേഹസ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനവും ഇവിടെ നടക്കുന്നതാണ്.
റെയിനു റെയിനുവിടെ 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 പോയില്ലേ? അപ്പടെ പോയില്ലേ? ഓ,
ഓരോ സ്ഥലത്തും ഇന്ത്യയിലെ തന്നെ താർ മരുഭൂമിയിൽ വലിയ ഇതൊക്കെ നമ്മളെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ തന്നെയുള്ള മഴയൊക്കെ കണ്ടു, ഒരു മഴ ചിലപ്പോൾ എന്തൊരു ശക്തിയോട് കൂടിയിട്ടാണ് മഴ പെയ്യുന്നത്.
മികച്ച നിയമസഭാ സാമാജികർ, മികച്ച മാധ്യമ പ്രവർത്തകർ, ബിസിനസ് ഐക്കൺ.
കഥയൊന്നും അറിയാതെ ഇങ്ങനെ സൈലൻ്റായിട്ട് ഇരിക്കുകയാണ് റെയിനു. അവളിന്ന് കുറച്ച് ഗ്ലൂമി ആയിരുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, യാത്ര ചെയ്തുകൊണ്ടുള്ളൊരു ക്ഷീണം, വൊമിറ്റ് ചെയ്യാനുള്ള ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. മോളുടെ സ്കൂളിലെ പ്രിൻസിപ്പളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പ്രിൻസിപ്പളാണെങ്കിൽ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ കുട്ടികളുടെ കാര്യത്തിൽ.
യാസീൻ നിങ്ങളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ടാവും. യാസീനെ യാസീന്റെ വൈകല്യങ്ങളെ വകവെക്കാതെ അവൻ അവന്റെ ആ മറ്റൊരു ലോകത്തേക്ക് കടന്നു വരികയും സ്വദേശി മുക്കം റന ഫാത്തിമ, ആ കൊച്ചുമിടുക്കി തൻ്റെ മൂന്നാം വയസ്സിൽ സ്വിമ്മിങ് ചെയ്ത്, അതായത് നീന്തൽ പഠിച്ച് മുന്നോട്ട് വരികയും അതോടൊപ്പം ആ ഒരു ഗ്രാമപഞ്ചായത്തിലെ മുക്കം ഗ്രാമപഞ്ചായത്തിന്റെ അംബാസഡറായി മാറാനും കൂടി അവസരം കിട്ടിയ ഒരു കുട്ടിയാണ്. ആ കുട്ടി നമ്മുടെ വേദിയിൽ നിന്ന് നമ്മുടെ ഈ ഒരു ബെസ്റ്റ് മോട്ടിവേറ്റർ അവാർഡിന്.
കിട്ടി പറ. മിഠായി കിട്ടിയോ? മിഠായി കിട്ടി? എവിടെ മിഠായി? കഴിഞ്ഞോ? അങ്ങനെ അവാർഡ് പരിപാടിയൊക്കെ കഴിഞ്ഞു, കിട്ടി. റെയിനോടെ ഡിക്കിയിലാണ്. പിന്നെ കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് സംസാരിച്ചുകൊണ്ടും ഫോട്ടോ എടുത്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. കുറേ താമസിച്ചു. നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ വീട്ടിലോട്ട്. ആ റൈനുവിനെ കണ്ട്, റൈനു റൈനുവിനെ കണ്ട് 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 റൈനു അതാ, റൈനു അതാ, റൈസു കണ്ടോ? ഒക്കെ കഴിഞ്ഞ് നല്ല വിശപ്പോട് കൂടിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണത് കേട്ടോ. രാവിലെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് തിരക്ക് പിടിച്ച് ഇറങ്ങിയതാണല്ലോ. അതുകൊണ്ടിട്ട് തന്നെ നല്ല വിശപ്പുണ്ട്. നമ്മളിവിടെ വെജ് മന്ത്രയിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. മിക്കപ്പോഴും കാലിക്കറ്റ് വരുമ്പോൾ നമ്മളിവിടെ കയറാറുണ്ട്. നല്ല അടിപൊളി സദ്യ കിട്ടും. മനസ്സ് നിറഞ്ഞ് കഴിച്ച് സന്തോഷത്തോടു കൂടി തിരിച്ചു പോകും. അത്രയും അടിപൊളി ഫുഡാണ്. പിന്നെ ആംബിയൻസ് അതിലും കിടിലം. അങ്ങനെ ഫുഡ് എത്തിയിട്ടുണ്ട്. വലിയ വെയിറ്റിങ്ങും താമസമൊന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷ് ഫുഡ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഓരോരോ ഐറ്റംസ് നിങ്ങൾ തന്നെ കാണുക, എത്രത്തോളം ഉണ്ട്, ഏത് തരമൊക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കണ്ട് മനസ്സിലാക്കുക കേട്ടോ. ടേസ്റ്റ് കിട്ടില്ലനാണ്. ഒരു ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കാലിക്കറ്റ് വരുമ്പം ഇവിടെ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്രയും സൂപ്പറാണ്. കഴിച്ച് നോക്കിയാലേ പറയാൻ പറ്റത്തുള്ളൂ, അത്രയും സൂപ്പറാണ്. എവിടുന്ന് തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അങ്ങനെ പിന്നെ ഇവർ രണ്ടുപേരും പായസം കഴിക്കത്തില്ല. രണ്ടുപേരുടെയും പായസം എനിക്ക് തന്നേക്കാണ്. റേനുവിന് പാൽപ്പായസം, സേമിയ പായസം മാത്രമാണ് ഇഷ്ടം. ഇവിടെ എന്തോ പരിപ്പ് പായസം അങ്ങനെ എന്തോ ആണ് ഉണ്ടായിരുന്നത്, അതെനിക്ക് തന്നു. മൂന്നും കൂടി ഞാൻ കഴിച്ചു. ഞാൻ കുറച്ച് പായസപ്രേമിയാണ്, എനിക്ക് കുറച്ച് മധുരവും ഇഷ്ടമാണ്. അതുകൊണ്ടിട്ട് തന്നെ രണ്ടുപേരുടെയും കൂടെ എനിക്ക് നേരെ നീട്ടി വെച്ചു തന്നു കേട്ടോ, രണ്ടാളും കൂടെ. പിന്നെ ഞാൻ ആ നെയ്യൊക്കെ ഒന്ന് കുഴച്ച് മിക്സ് ചെയ്ത് കറി ഏതെടുക്കണം എന്ന് അറിഞ്ഞൂടാ. അതും ഇതും മറ്റതൊക്കെ കൂട്ടി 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 കഴിക്കുന്നുണ്ട് പല രീതിയിൽ. അതിൻ്റെ കറക്റ്റ് പാറ്റേണൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ സദ്യ കഴിക്കുന്നതിൻ്റെ. എന്തായാലും സൂപ്പറാണ്. നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ടിട്ട് തന്നെ വാരി വലിച്ച് കഴിക്കുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് മുക്കത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഷോപ്പ് കണ്ടായിരുന്നു ഈ ഫർണിച്ചറിൻ്റെയൊക്കെ. അപ്പോൾ നമ്മുടെ വീട് പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോറും കാര്യങ്ങളും ജനലും അങ്ങനത്തെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലത്തുള്ള റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഒന്ന് ജസ്റ്റ് കയറി കണ്ടപ്പം അവിടുത്തെ റേറ്റൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. പരിപാടിയൊക്കെ നല്ല ഉഷാറായിട്ട് നടന്നു. പിന്നെ അവിടെ നമ്മുടെ മനാഫ് എന്ന് പറയുന്ന അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടെ ഫോട്ടോ എടുത്തു. അതിന് ശേഷം അദ്ദേഹം പോകുന്ന സമയത്ത് റെയിനുവിനെ വിളിച്ചിട്ട് മോളെ നമുക്കൊരു സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് റെയിനുവിനെ വിളിച്ച് അടുത്ത് നിർത്തിയിട്ട് അവർ ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ കണ്ടിങ്ങനെ അന്തം അന്താളിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ അത് കണ്ട് ഞങ്ങളിങ്ങനെ ഷോക്കായി നിന്നുപോയി. ആ സമയത്ത് വീഡിയോ എടുക്കാൻ ഓർമ്മ ഉണ്ടായില്ല. പിന്നെ നല്ലൊരു മനുഷ്യനാണ്, ഒരു പാവം മനുഷ്യനാണ്, ഒരു ജാടയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു പാവം. പിന്നെ ഈ ഒരു അവാർഡ് എന്ന് പറയുമ്പം നിങ്ങളുടെയും കൂടെ സപ്പോർട്ട് കൊണ്ടിട്ടാണ്. ഒത്തിരി പേരുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഉണ്ട്. ഇനിയും അത് മുന്നോട്ടുണ്ടാവണം, പ്രാർത്ഥനയും ഉണ്ടാവണം, പ്രാർത്ഥനയും കൂടെ വേണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം റൈസേട്ടൻ അവിടെ കച്ചറ തുടങ്ങിയിട്ടുണ്ട് അവൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.